എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2024 എന്ന പുതിയ വർഷം പിറക്കുകയാണ്. ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ വീഡിയോ നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് 3 അക്കങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടമുള്ള അക്കം തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആദ്യമായിട്ട് ഒന്നാമത്തെ 193 എന്ന ചുവന്ന നിറത്തിലുള്ള അക്കം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ ധൈര്യമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകാറ്. പലപ്പോഴും ആത്മവിശ്വാസം അഹങ്കാരത്തിലേക്ക് വഴിമാറുന്ന ആളുകളുമാണ് നിങ്ങൾ. അറിഞ്ഞുകൊണ്ടല്ല, നിങ്ങളുടെ ശൈലി അങ്ങനെയാണ്. അമിതമായ ആത്മവിശ്വാസവും സ്വന്തം കഴിവിലുള്ള അമിതമായ വിശ്വാസവും നിങ്ങൾക്കുണ്ട്. അമിതമെന്ന വാക്ക് ഒഴിവാക്കിയാൽ ആത്മവിശ്വാസം ആവശ്യമാണ്. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ് ആവശ്യം. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കും. കാരണം തന്നിലുള്ള മതിപ്പ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഓരോരുത്തർക്കും മതിപ്പുണ്ടാകണം. തൻ്റെ കഴിവിൽ വിശ്വാസം ഉണ്ടാവണം. താൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം. ജീവിതത്തിൽ മൊത്തത്തിൽ വിശ്വാസം ഉണ്ടായേ തീരൂ. അല്ലെങ്കിൽ ജീവിതം സമ്പൂർണ്ണമാകുകയുമില്ല. ഇവിടെ നിങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ വലിയ ആദർശധീരരായിട്ടാണ് നിങ്ങൾ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു ആഭിമുഖ്യമുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ, അവരോടൊക്കെ നിങ്ങൾക്ക് വല്ലാത്തൊരു സ്നേഹമുള്ള ഒരു വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. എപ്പോഴും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. എന്ത് റിസ്ക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി എടുക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടമാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യും. ഒരു കപടമായ ഇഷ്ടമല്ല നിങ്ങൾക്കുള്ളത്. മാത്രമല്ല, നേർവഴിയിലൂടെ അല്ലാതെ ഒന്നും നേടാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിന് തോന്നുന്നത് പുറത്ത് കൃത്യമായി പറയും. മനസ്സിൽ എന്ത് തോന്നുന്നോ അത് കൃത്യമായി വെളിപ്പെടുത്താനും കൃത്യമായി പറയുവാനും യാതൊരു മടിയുമില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും കാർക്കശ്യ നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. ആദർശധീരതയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. അന്യായമായി ഒന്നും ആഗ്രഹിക്കാറില്ല. നേർവഴിയിൽ ജീവിക്കുക, നേർവഴിയിൽ നേട്ടമുണ്ടാക്കുക, അന്യായമായ ഒന്നിനോടും ആസക്തിയില്ല. പണിയെടുക്കുക, ജീവിക്കുക, അതിനനുപാതികമായ വേതനം പറ്റുക എന്നല്ലാതെ അന്യായമായ സ്വപ്നങ്ങളൊന്നും നിങ്ങളെ ബാധിക്കാറില്ല. പക്ഷേ ജീവിക്കുന്നത് മാന്യമായിട്ടായിരിക്കണം, ജീവിക്കുന്നത് ആവശ്യമായ കാര്യങ്ങൾ ഉപയോഗിച്ചൊക്കെ ആയിരിക്കണം. അല്ലാതെ അനാവശ്യമായ അല്ലെങ്കിൽ അന്യായമായി ഒന്നും സമ്പാദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പണിയെടുക്കുക, ജീവിക്കുക, ആ പണം വിനിയോഗിക്കുക എന്നല്ലാതെ ആളുകളുടെ ജീവിത നിലവാരം കണ്ട് അത് അതുപോലെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്വഭാവമൊന്നും നിങ്ങൾക്കില്ല. വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തോടും വിശ്വസിക്കുന്ന എല്ലാത്തിനോടും വ്യക്തികളോടും ഒക്കെ വല്ലാത്ത ആഭിമുഖ്യവും ആത്മാർത്ഥതയും ഉത്തരവാദിത്വവുമാണ്. ചെയ്യുന്ന തൊഴിലിനോടുള്ള ഉത്തരവാദിത്തം, ജീവിതത്തിൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുന്നവരാണ്. പക്ഷേ താൻ വലിയ ആളാണെന്നുള്ളൊരു ചിന്ത ചെറുതായിട്ടുണ്ടാവും. അതൊരു ആത്മവിശ്വാസ കൂടുതൽ കൊണ്ടുണ്ടാകുന്നതാണ്. തനിക്കെല്ലാം കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം. ഒരുപക്ഷെ ഇവരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുന്നോട്ട് നയിച്ചത് ഇവരുടെ ആത്മവിശ്വാസമാകാം. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണുകയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന നല്ല ഹൃദയമുള്ള ആളുകളാണിവർ. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ളൊരു ആത്മബലം ഇവർക്കെപ്പോഴും ഉണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും തയ്യാറാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. കാരണം സ്നേഹിക്കുന്നവരെ ഇവർ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു. മനസ്സിൽ എപ്പോഴും ഈശ്വരവിശ്വാസമൊന്നും ഉള്ളവരല്ല. പലപ്പോഴും മനസാക്ഷിക്ക് പിന്തുണ നൽകി അല്ലെങ്കിൽ മനസാക്ഷിയാണ് വലുത് എന്ന് വിശ്വസിക്കുന്നവരാണ്. എങ്കിലും ഹൃദയവിശുദ്ധിയുള്ളവരാണ്, ആരെയും ഉപദ്രവിക്കാത്തവരാണ്, മനസാക്ഷിയുള്ളവരാണ്. ആരുടെയും ദുഃഖം കണ്ടാൽ അത് ന്യായമെന്ന് ബോധ്യപ്പെട്ടാൽ അതിനോട് ആഭിമുഖ്യമുണ്ട്, അതിനോട് കരുണ കാണിക്കുന്നവരാണ്. വളഞ്ഞ വഴിയോ ആവശ്യമില്ലാത്തത് സംസാരിക്കലോ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുകയോ അതൊന്നും ഇഷ്ടമില്ല. ജീവിതത്തിൽ ധീരതയോടെ ആദർശത്തോടെ മുന്നോട്ട് പോവുക, ഉള്ളതുകൊണ്ട് ജീവിക്കുക, പണിയെടുക്കുക. പണിയെടുക്കുമ്പോൾ ലഭിക്കുന്നത് നാളത്തേക്കെന്നും പറഞ്ഞ് കരുതി വെക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഉള്ളത് ചിലവഴിക്കുക, ജീവിക്കുക. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുക, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, പറഞ്ഞ വാക്ക് പാലിക്കുക, ഏത് സാഹചര്യത്തിലും വാക്കും പ്രവൃത്തിയും ഒരുപോലെ കൊണ്ടുപോവുക. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ആളുകളാണ്. ഇനി പുതിയ വർഷത്തിൽ നിങ്ങൾ ജീവിത വിജയം കൈവരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് ചെറിയൊരു ഉപദേശം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു പൈല് തിരഞ്ഞെടുത്തവർക്ക് ചില പൊതു സ്വഭാവങ്ങളുണ്ടായിരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം നല്ലത് തന്നെ. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പും നല്ലത് തന്നെ. പക്ഷെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ മറ്റുള്ളവർ ചെറുതാണെന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. അത് ഒഴിവാക്കിയിട്ടുള്ള എല്ലാ ആത്മവിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. പിന്നെ ഒരു കാര്യം ഏറ്റുകഴിഞ്ഞാൽ അത് പൂർണ്ണമായി നടപ്പിലാക്കണമെന്നുള്ള പിടിവാശി നല്ലതാണ്. പക്ഷേ എല്ലാ സാഹചര്യത്തിലും അത് പാലിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കാര്യം അത് അങ്ങനെ തന്നെ കോൺക്രീറ്റായിട്ട് റെഡിമെയ്ഡായിട്ട് നടക്കണമെന്നുള്ള ചിന്ത മാറ്റുക. ചില വിട്ടുവീഴ്ചകൾ ജീവിതത്തിൽ ആവശ്യമാണ്. അതാർക്കും വിധേയനാകുകയോ വിധേയയാകുക എന്ന നിലപാടല്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് കുറച്ച് മടിയുണ്ട്. എൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. പക്ഷെ ചില എക്സ്പെർട്ട് ഒപ്പീനിയൻ, ചില അഭ്യൂതകാംക്ഷികളായിട്ടുള്ള ആളുകൾ നിങ്ങളെ ഉപദേശിക്കുകയും നേർവഴിയിലാവണമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അവർ നൽകുന്ന വിലയേറിയ ഉപദേശങ്ങളെ തള്ളിക്കളയാതിരിക്കുക. അതിൻ്റെ ഇടയിൽ 100 പേര് ചിലപ്പോൾ നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ഉപദേശിക്കുന്നവരുണ്ടാവും. പക്ഷേ അത് മാറ്റുക. നല്ലതാണ് ഉപദേശമെങ്കിൽ അത് സ്വീകരിക്കുക. ചിലപ്പോൾ അതിലെന്തെങ്കിലും വിജയം നിങ്ങളെ തേടിയിരുന്നാലോ. പിന്നെ വിയോജിപ്പുകൾ എല്ലാം ഒറ്റയടിക്ക് പറയണമെന്ന് നിർബന്ധമില്ല. വിയോജിപ്പുകൾ എല്ലാവരോടും, ഒരാൾ നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് രീതിയിൽ സംസാരിക്കുന്നു, മോശമാക്കുന്നു, അതൊക്കെ ശരി തന്നെ. അപ്പോൾ അയാൾക്ക് നിങ്ങളോട് വിയോജിപ്പുണ്ട് എന്ന് കരുതി അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ചില മണ്ടന്മാർ നമ്മളെ വിമർശിച്ചോട്ടെ, അതിനെ ചില സമയത്ത് മൗനം ഭജിച്ച് മാറുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ നമ്മളെ കുറ്റപ്പെടുത്താനുള്ള ടെൻഡൻസിക്ക് നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധയുമില്ല എന്ന് കാണുമ്പോൾ അത് ഒഴിവാക്കി പോയിക്കോളും. അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് പോസിറ്റീവായിട്ട് കാണുക. ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവും. ഈശ്വര വിശ്വാസത്തെയും ആത്മീയതയെയും ഒന്ന് പുൽകുക. എല്ലാം മനസാക്ഷിയാണ്, ഞാൻ ശരിയാണ്, അതുകൊണ്ട് എനിക്ക് തെറ്റൊന്നും പറ്റില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യും, ഇതൊക്കെ വിശ്വാസമൊക്കെ ആത്മവിശ്വാസമൊക്കെ നല്ലത് തന്നെ. പക്ഷേ പലപ്പോഴും ഈശ്വര ചിന്ത ഒന്നുമേ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഉള്ളൂ. ഈശ്വര ചിന്തയിൽ നിന്നും വഴിതിരിച്ച് നമ്മൾ പോകുമ്പോൾ നമുക്ക് ആരും സംരക്ഷകരായിട്ടില്ലാതെ വരും. ശരിയാണ്, നിങ്ങൾ ക്ലിയർ ആണെങ്കിൽ നിങ്ങളുടെ ഒപ്പം ഒരു ആത്മവിശ്വാസം ഉണ്ടാവും, ശക്തി ഉണ്ടാവും, നിങ്ങൾ വിജയിക്കും. പക്ഷേ ഓർമ്മിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഒരു ചൈതന്യം എപ്പോഴും വേണം. അതെപ്പോഴും ഈശ്വരനോട് ചോദിച്ചു വാങ്ങിക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു ആത്മീയ ചൈതന്യവും ആത്മസംതൃപ്തിയും ഉണ്ടാവും, പോസിറ്റീവ് എനർജി ഉണ്ടാകും. അഹങ്കാരത്തിൻ്റെ ഒരു തരിമ്പ് പോലും നിങ്ങൾ സ്വീകരിക്കേണ്ട. ഞാൻ ചെറുതാണെന്ന് അങ്ങോട്ട് ചിന്തിക്കുക. എന്നേക്കാൾ വലുത് എൻ്റെ ശക്തിയാണ്. എൻ്റെ ശക്തി ഇപ്പോൾ തീരുമാനിച്ചാൽ ഞാൻ ഒന്നുമില്ലാതെ പോകും. ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക, പരാജയപ്പെടില്ല. 24 ഇനി വരുന്ന എല്ലാ വർഷങ്ങളിലും വിജയം ഉണ്ടാകും. മുഴുവൻ വിജയിപ്പിക്കാൻ സാധിക്കും. ദൈവചിന്തയാൽ മുന്നോട്ട് പോവുക. നിങ്ങളോട് മാത്രം അത് പറയുന്നത്, കാരണം നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കാനൊക്കെ മറക്കുന്ന ആളുകളാണെന്ന് വ്യക്തമാണ്. കാരണം നിങ്ങളുടെ മനസ്സാക്ഷി ശുദ്ധമാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളതിലൊരു പിടുത്തം പിടിക്കും, മറ്റൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് 2024 നിങ്ങൾക്ക് നല്ലൊരു വർഷമാകാൻ ആശംസിക്കുന്നു. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. 357 എന്ന നീല നിറത്തിലുള്ള അക്കം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നോക്കാം.
എല്ലാത്തിനോടും അഡ്ജസ്റ്റ്മെൻറ്റ്. ജീവിതത്തിൽ കർക്കശമായൊരു നിലപാട് സ്വീകരിക്കാറില്ല. പക്ഷേ ഉള്ളിൽ ദേഷ്യം ഉണ്ടാവും. ഒരാളൊരു കാര്യം വന്ന് പറഞ്ഞാൽ അയാളോട് ദേഷ്യം ഉണ്ടാവും. അയാൾ പറയുന്ന കാര്യങ്ങൾ ഒട്ടും ഇഷ്ടമല്ലാത്തതായിരിക്കും. നിങ്ങൾക്ക് തന്നെ മോശമാവുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ അയാൾ ചോദിക്കുന്നത്. അന്ന് അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് തന്ത്രത്തിൽ അങ്ങോട്ട് മാറുക. പോയി കഴിഞ്ഞ ശേഷം അയാളെ കുറ്റം പറയുകയും അയാളുടെ കാര്യം അതുപോലെ നടക്കാതിരിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യും. കാണുമ്പോൾ സംഘർഷമില്ലാതെ മുന്നോട്ട് പോകും എന്ന വിയോജിപ്പിനൊന്നും ഒട്ടൊരു കുറവില്ല. ഒരിക്കലും നേരിട്ട് കാര്യങ്ങൾ പറയില്ല. പറയേണ്ട സ്ഥലത്ത് നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ എന്ന് കൃത്യമായി പറയുക. അത് പറയാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പിന്നെ എല്ലാവരെയും ശത്രുവാക്കാതിരിക്കാനൊന്നും ജീവിതത്തിൽ കഴിയില്ല. നമ്മളാരെയും ശത്രുവാക്കാൻ ശ്രമിക്കണ്ട. നമ്മൾ ആദർശധീരതയോടെ മുന്നോട്ട് പോവുക. നമ്മൾ ആദർശധീരതയോടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ നിലപാട് കൃത്യമായിരിക്കും. ഏതെങ്കിലും ഒരാളോട് വഴക്കിടാനോ പിണങ്ങാനോ ഒന്നും പറയുന്നില്ല. പക്ഷേ സന്ദർഭവശാൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നാൽ അതിനെക്കുറിച്ച് അമിതമായി ദുഃഖിക്കണ്ട. നിങ്ങളുടെ ഒരു നയം കറക്റ്റ് തന്നെ, ഡിപ്ലോമസിയാണ്, നയതന്ത്രതയാണ്. എത്ര വിയോജിപ്പുണ്ടെങ്കിലും അതൊന്നും കാണിക്കാതെ പോസിറ്റീവായിട്ട് പോകാനുള്ള നിങ്ങളുടെ ശൈലി നല്ലത് തന്നെയാണ്. എല്ലാത്തിനോടും ഒരു മൃദു സമീപനം സ്വീകരിച്ചാണ് നിങ്ങൾ പോകുന്നത്. ജീവിതത്തിൽ അത് നന്മയാണ്. ഈ മൂന്ന് പയലുകാരിൽ ജീവിതത്തിൽ അവസാനം ഏറ്റവും വിജയം ഉണ്ടാക്കുന്നത് നിങ്ങളാണ്. അതൊക്കെ കൃത്യമായിട്ടറിയാം. നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നതിൻ്റെ ഇരട്ടിയെങ്കിലും ഏറ്റവും കുറഞ്ഞ നേട്ടം നിങ്ങൾ സാമ്പത്തികമായും കീർത്തിപരമായിട്ടും ഭൗതികമായിട്ടൊക്കെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം എല്ലാത്തിനോടും ഒരു സെറ്റിൽമെൻറ്റ് സമീപനമാണ് നിങ്ങൾക്കുള്ളത്. ആരോടും പിണക്കാതെ, ആരെയും അലോസരപ്പെടുത്താതെ, എന്നാൽ സ്വന്തം കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കാനുമുള്ള ആ ഒരു കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. അത് പലപ്പോഴും സ്വാർത്ഥതയായിട്ടൊക്കെ മാറും. എങ്കിൽ പോലും നിങ്ങൾക്ക് കൈപിടിച്ചുയർത്തേണ്ട ആളുകളെയൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കൈ ഉയർത്തി ഉയർത്തും. തുടക്കത്തിനേക്കാൾ മധ്യ ജീവിതത്തിൽ ഇരട്ടി നേട്ടം ഉണ്ടാവും, അതിൻ്റെ ഇരട്ടി നേട്ടം ജീവിതത്തിൽ അവസാനം ഉണ്ടാകും. ഒക്കെ നല്ലത് തന്നെ. ആരോടുമായിട്ട് പിണങ്ങുന്നതിനോ ആരോടുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നതിനൊന്നും നിങ്ങൾ തയ്യാറല്ല. പക്ഷേ ഉറച്ചൊരു തീരുമാനം ഒരു സ്ഥലത്തുമില്ല. അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന സ്വഭാവമുണ്ട്. ചിലപ്പോൾ കൃത്യമായ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുകയില്ല. കൺഫ്യൂഷനുണ്ട്, എന്ത് പറയണം, എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം, അവർക്കെന്ത് തോന്നും, ഇവർക്കെന്ത് തോന്നും, മറ്റവർക്കെന്ത് തോന്നും, മറിച്ചവർക്കെന്ത് തോന്നും എന്നുള്ള ചിന്തയുണ്ട്. പലപ്പോഴും ചിന്താഭാരത്താൽ രാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. ഒരാളൊരു കാര്യം പറയും, അയാളോട് എസ് എന്ന് തന്നെ പറയും, നോ പറയില്ല. പിന്നെ അത് എങ്ങനെ നടത്തുമെന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടിരിക്കുമ്പോൾ അടുത്ത ആളോട് എസ് പറയും. അങ്ങനെ ഉള്ള കമ്മിറ്റ്മെൻറ്റും മൊത്തം തലയിൽ വെച്ച് വാങ്ങിക്കുകയും അതിനൊന്നും ഉത്തരം നൽകാൻ അപ്പപ്പോൾ പറ്റാതെ ടെൻഷൻ അടിക്കുകയും ചെയ്തു കൊടുത്താലും ചീത്തപ്പേര് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. സ്വന്തമായിട്ടൊരു നിലപാട് കൃത്യമായിട്ട് എടുക്കുന്നതിന് നിങ്ങൾ മടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ സത്യസന്ധമായി പ്രവർത്തിക്കുമ്പോൾ പിന്നെ നിങ്ങൾ മോശമാണെന്നൊന്നും ആരും പറയില്ല. ഇനി ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കെതിരെ നുണ പറയുന്നതാണ്. അതിനൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെ അറിയാവുന്ന ആളുകൾക്ക് അറിയാൻ കഴിയും നിങ്ങൾ സത്യസന്ധത പുലർത്തുന്ന ഒരു വ്യക്തിയാണെന്നും. നമുക്ക് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ കഴിയില്ല ജീവിതത്തിൽ. എല്ലാ ആളുകളും എന്നെപ്പറ്റി നല്ലത് പറയണമെന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ആരെങ്കിലും ഒരാൾ മോശം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിച്ച് നടക്കുന്നത്. സത്യത്തിൽ ഒരു അടിസ്ഥാനമില്ലാത്ത സംഭവമാണത്. ഈ ലോകത്ത് ഒരാളും മുഴുവനായിട്ട് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയില്ല. ഈ ലോകത്തുള്ള എല്ലാവർക്കും നല്ലത് ചെയ്യുകയും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പോവുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് കരുതുക. പക്ഷേ ആരെങ്കിലും അത് കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരം കണ്ടിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്താൻ വരും. അങ്ങനെ അവർക്ക് ചില ആൾക്കാരുടെ പിന്തുണ കിട്ടും. അപ്പോൾ എന്താണ്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി എല്ലാവർക്കും നന്മ ചെയ്ത് എല്ലാവരിൽ നിന്നും നല്ല പേര് കിട്ടണമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ അവസ്ഥ എന്തായി? വെറുതെ നുണ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, താഴ്ത്തി കെട്ടുന്നു. ഇതും വരും ജീവിതത്തിൽ. ജീവിതം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് പറയണത്, ആളുകൾ നുണ പറഞ്ഞെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്താനുണ്ടാവും, അന്യായമായി കുറ്റപ്പെടുത്താനുണ്ടാവും. അപ്പോൾ ആളുകളുടെ നാവിൻ തുമ്പിലേക്ക് പോകണ്ട. നിങ്ങളെ സംബന്ധിച്ച് കഴിവുള്ളവരാണ്, കൃത്യമായൊരു നിലപാടെടുക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളവരാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഒരു ചങ്കൂറ്റക്കുറവുണ്ട്, ഒരു ആത്മവിശ്വാസക്കുറവ്. എല്ലാം ഭദ്രമായി നിങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് പോണ വഴിക്കൊന്ന് തോണ്ടിയാൽ ഇതെന്തെങ്ങനെയെന്ന് ചോദിച്ചാൽ അപ്പോൾ തകർന്നു വീഴുന്ന ഒരു ആത്മവിശ്വാസമായിട്ടാണ് നിങ്ങൾ പോകുന്നത്. അത് വളരെ മോശമാണ്. അഹങ്കാരം പോയിട്ട് ആത്മവിശ്വാസം പോലും ഇല്ലാത്തവരാണ് രണ്ടാമത്തെ പൈലുകാർ. നിങ്ങളങ്ങനെ ആത്മവിശ്വാസം ഇല്ലാത്ത മുന്നോട്ട് പോകണ്ട. നിങ്ങൾ ധൈര്യപൂർവ്വം പോകേണ്ടടുത്ത് ധൈര്യപൂർവ്വം തന്നെ പോവുക. നിങ്ങളാരും മോശമാക്കുകയോ നിങ്ങളെ പരാജയപ്പെടുത്തുകയോ ഒന്നുമില്ല. ആളുകൾ പറയുന്നിടത്തല്ലല്ലോ നിങ്ങളുടെ ജീവിതം വിജയിക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ ആത്മധൈര്യം, മനോധൈര്യം, നിങ്ങൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, ചങ്കൂറ്റത്തോടെ വെല്ലുവിളികൾ നേരിടാനുള്ള കഴിവ്. നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ നിങ്ങളിൽ ഒരു ദുഷ്ടശക്തി നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്നു. മടി ധാരാളമായിട്ടുണ്ട്. ഒരു കാര്യം സമയബന്ധിതമായി ചെയ്താൽ നിങ്ങൾ എവിടെ എത്തും, പക്ഷെ അത് ചെയ്യുന്നില്ല. ആത്മവിശ്വാസക്കുറവിൻ്റെ രൂപത്തിൽ ഒരു ദുഷ്ടശക്തി നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ശക്തി ദുർബലനായൊരു ശക്തിയാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ, എനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് കട്ടിയായി പറഞ്ഞാൽ പറന്നു പോവും ആ കക്ഷി. പക്ഷേ ആ കക്ഷി നിങ്ങളവിടെ നിന്നുകൊണ്ട് വേണ്ട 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 എന്ന് പല നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അതൊരു നെഗറ്റീവ് എനർജിയാണ്, അതൊരു നെഗറ്റീവ് ചിന്തയാണ്. ആ നെഗറ്റീവ് ചിന്തയെ അതിജയിക്കണം. ആ നെഗറ്റീവ് ചിന്തയെ മാറ്റി പോസിറ്റീവ് ചിന്തയാക്കി നിങ്ങളുടെ ജീവിതം കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ. അത് വളരെ എളുപ്പമാണ്. അത് നിങ്ങൾക്ക് ഈശ്വരവിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഈശ്വരനോട് പോലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. ഈശ്വരൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഈ ദുഷ്ടശക്തി പറയും, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, വെറുതെ ആ സമയം കളയുന്നത് എന്തിനാന്ന് നിങ്ങളോട് ചോദിക്കും.
അപ്പോൾ നിങ്ങൾ പറയുക, ഇല്ല, എൻ്റെ നെഗറ്റീവ് എനർജി നീ എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ, എൻ്റെ ഈശ്വരൻ, ഞാൻ ഏത് ശക്തിയിലാണോ ഞാൻ എല്ലാം അർപ്പിച്ചിട്ടുള്ളത് ആ ശക്തി എന്നെ വിജയിപ്പിക്കും. ഒരു ദുഷ്ടശക്തിക്കും ഒരു പിന്തിരിപ്പൻ ശക്തിക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകും. എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഈശ്വരൻ്റെ മുമ്പിൽ ഞാൻ എല്ലാം സാഷ്ടാംഗം വെച്ചിരിക്കുന്നു. എൻ്റെ പോസിറ്റീവ് എനർജി എൻ്റെ യൂണിവേഴ്സിനറിയാം ഞാൻ ആരാണെന്ന്. ഞാൻ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എനിക്ക് പോകാൻ സാധിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ മടിയും ഈ ആത്മവിശ്വാസക്കുറവുണ്ടാകുന്ന എല്ലാ ശക്തികളും അവസാനിച്ചു പോവുകയും വിജയം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ എല്ലാം നേടണമെന്നുള്ളതും അമിതമായ ഭൗതിക ചിന്തയൊന്നും വേണ്ട. നിങ്ങൾക്കൊരു കാര്യം എങ്ങനെയും നടന്നു കിട്ടിയത് എങ്ങനെ ചെയ്തു, ആര് വഴി ചെയ്തു, അതൊക്കെ ശരിയാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കണില്ല. അത് സൂക്ഷിക്കണം. പിന്നെ അമിതമായ ആസക്തി നിങ്ങൾക്ക് കൂടുതലാണ്. ഇപ്പോൾ ശാരീരിക തൃഷ്ണയോടും സാമ്പത്തിക തൃഷ്ണയോടൊക്കെ കുറേ ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു ജീവിത ചിന്താഗതി അനുസരിച്ചാണത്. അപ്പോൾ പല തെറ്റുകാരും കുറ്റങ്ങൾ ചെയ്യാവുന്ന ആൾക്കാരും നിങ്ങളെ സമീപിച്ചിട്ട് നിങ്ങളുടെ പണത്തിൻ്റെ ആഗ്രഹമൊക്കെ മുതലെടുത്തുകൊണ്ട് നിങ്ങൾക്കെതിരെ ചിലത് ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോവുക. നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. വരാൻ പോകുന്ന 2024 നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിരിക്കും. നിങ്ങൾ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ. ആത്മവിശ്വാസം ആദ്യം വരണം. ഹൃദയത്തിൽ ഉറപ്പിച്ച് പറയുക, ഞാൻ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ വിജയിക്കോ തോക്കോ എന്നുള്ളതുകൊണ്ടല്ല, എന്നിൽ ഏൽപ്പിച്ച ഈ ജീവിത ദൗത്യം ഞാൻ കൃത്യമായി പൂർത്തിയാക്കും, ജീവിതത്തിൽ മുന്നോട്ട് പോകും, എല്ലാ പ്രതിബന്ധങ്ങളെയും ഞാൻ തരണം ചെയ്യും. എനിക്ക് ഈ ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിക്കാനൊന്നും കഴിയില്ല, പക്ഷേ ഞാൻ എൻ്റെ പാർട്ട് കൃത്യമായി ചെയ്യും. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറ്റബോധം ഉണ്ടാവാനും പറ്റില്ല. ഞാനപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം നന്നായിട്ട് എൻ്റെ ജീവിതവും ഞാൻ കൊണ്ടുപോകും, ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ജീവിതവും ധനവും മുന്നേറ്റങ്ങളൊക്കെ ജീവിതത്തിൽ നേടാൻ സാധിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾ കൈവരിക്കും. പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. കാരണം ജീവിതം നിങ്ങൾക്ക് നൽകുന്നത് ഒരു നല്ല അവസരമാണ്. ആരെയും വേദനിപ്പിക്കാത്ത നിങ്ങളുടെ മനസ്സ് പോസിറ്റീവ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരാളെയും വേദനിപ്പിച്ചൊന്നും വേണ്ട എന്ന് നിങ്ങൾ കരുതുന്നു. എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, സമാധാനം ഉണ്ടായാൽ മതി. സമാധാനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. പലപ്പോഴും ഈ ആത്മവിശ്വാസക്കുറവ് മാറ്റി നിർത്തിയാൽ നിങ്ങൾ വളരെ ഡിപ്ലോമാറ്റിക്കാണ്. കൂടുതൽ അധികാര കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തണ നിങ്ങളാണ്. കാരണം ആദർശം കൂടുതലുള്ള വ്യക്തിയോ അല്ലെങ്കിൽ കൂടുതൽ കാർക്കശക്കാരനോ മാറി നിൽക്കുന്നവനോ ഒന്നുമല്ല, അല്ലെങ്കിൽ മാറി നിൽക്കുന്നവളോ ഒന്നുമല്ല അധികാരത്തിൽ വരുന്നത്. അധികാരത്തിലേക്ക് വരുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങൾ തന്ത്രങ്ങൾ അറിയാവുന്നവരാണ്. ആരെയും പിണക്കാതെ അത് നടപ്പിലാക്കാനും കൺസിസ്റ്റൻസി ഉണ്ട്. ദീർഘമായി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു ജോലി, ഒരു ആദർശത്തെയൊക്കെ പിന്താങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലം നിലനിൽക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന ഒരു മാനേഴ്സുള്ള കച്ചവട സ്വാർത്ഥതയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യും, പൂർത്തിയാക്കും. ആരെയും വിഷമിപ്പിക്കില്ല, ആരെയും വേദനിപ്പിക്കില്ല. ആരെങ്കിലും വേദനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മനസ്സിൻ്റെ ഉള്ളിൽ പശ്ചാത്താപം തന്നെയാണ്. അങ്ങനെ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാവും, വിജയിക്കട്ടെ. അടുത്തായിട്ട് 735 എന്ന പച്ച നിറത്തോടു കൂടിയ അക്കം, മൂന്നാമത്തെ അക്കം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ്. പ്രകൃതി മതി, സ്നേഹം മതി, നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നില്ല. നേട്ടങ്ങളൊക്കെ പ്രകൃതിദത്തമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. വ്യാപാരം, വാണിജ്യം, അധിക കുത്തക ആവുക, ലാഭം നേടുക, അത്തരത്തിലുള്ള കാര്യങ്ങളോട് താല്പര്യമില്ല. ഫാമിങ്, കൃഷി, ഭൂമി, സമാധാനം, ശീതളച്ചായ, സാമൂഹിക സേവനം, ഇതിൻ്റെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എപ്പോഴും സാമൂഹികമായ താല്പര്യങ്ങളുള്ളവരാണ്. ആരെയും വിഷമിപ്പിക്കാത്ത പരമസാധുക്കളാണ്. 24-ലല്ല, ഈ ഇനി 240 വന്നാലും വർഷം വന്നാൽ കഴിഞ്ഞാലും നിങ്ങളുടെ നയം എപ്പോഴും സമാധാനപ്രിയരാണ്. സമാധാനപ്രിയരെന്ന് പറഞ്ഞാൽ വെറുതെ കാണിച്ചു നടക്കുന്നതല്ല, ആദർശമുള്ളവരുമാണ്, സമാധാനശീലരുമാണ്. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചവരാണ്. ഈശ്വരവിശ്വാസം അഗമമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഈശ്വരവിശ്വാസത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്, പറയാതിരിക്കാൻ കഴിയില്ല. പരമസാധുക്കളായിട്ടുള്ള പച്ചയായ മനുഷ്യരാണ്. പ്രകൃതിയെ സ്നേഹിക്കുകയും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുകയും ആരുമായി ഒരു തർക്കത്തിനോ വാദത്തിനോ പോകാതെ എല്ലാവരോടും കാരുണ്യം ചൊരിയുന്നൊരു സ്വഭാവമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് ക്ഷമിക്കുവാനും നന്മ ചെയ്യുവാനും ഉപദേശിക്കുവാനൊക്കെ കഴിവുള്ളവരാണ്. എല്ലാവരെയും സഹായിക്കുക, ലോകത്തിന് മുഴുവനും പ്രചോദനമായി ജീവിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഏറ്റവും നല്ല സ്വഭാവ സവിശേഷതയുള്ള ആളുകൾ. കൂടുതൽ വീട്, കൃഷി, ഭൂമി, പ്രകൃതി, മരങ്ങൾ, പക്ഷികൾ, കന്നുകാലികൾ, ഇങ്ങനെയുള്ള എല്ലാ ചരാചരങ്ങളോടും സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. മനസ്സിലെപ്പോഴും നന്മയുള്ളവരാണ്. നിങ്ങൾ ജീവിക്കുന്ന, അധിവസിക്കുന്ന പ്രദേശം തന്നെ ഏറ്റവും സന്തോഷപൂരിതമാക്കാനായിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയും. നല്ല ദൈവവിശ്വാസികളാണ്. ഒരിക്കലും മറ്റ് മതക്കാരെയോ മറ്റ് ജാതിക്കാരോടോ വിദ്വേഷം കാണിക്കാത്ത അഗമമായ ആത്മാർത്ഥമായ ദൈവവിശ്വാസം, ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകളാണ്. ഉള്ളിൻ്റെ ഉള്ള് എപ്പോഴും വെളുത്തിരിക്കുന്നവരാണ്. പ്രകൃതിയെ സ്നേഹിക്കുകയും മനുഷ്യരെ സ്നേഹിക്കുകയും മണ്ണിനെ സ്നേഹിക്കുകയും ചെയ്യുന്നവർ. ഇവരെ പറ്റിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വരും. പക്ഷേ ഇവരെ പറ്റിച്ചവർ സ്വയം പറ്റിക്കപ്പെടാനാണ് സാധ്യത. കാരണം ഒന്നിനോടും ആസക്തി അമിതമായിട്ടില്ലാതെ എല്ലാത്തിനോടും ക്ഷമിക്കുകയും ചെയ്യുന്ന പഞ്ചപാവങ്ങളായിട്ടുള്ള ആളുകൾ.
സ്നേഹവും സഹതാപവും നന്മയും വേണ്ടുവോളം ചൊരിയുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന കലാകാരന്മാർ, പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഒരുപക്ഷെ പ്രകൃതിയുടെ താളങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളാണ്. പ്രണയം മനസ്സിലുള്ളവർ, സഹതാപമുള്ളവർ, എന്നും മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നവർ, ജീവിതത്തിൽ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്ന ആളുകൾ. ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈ കൂട്ടരെ തേടിയെത്തും. കാരണം ഇവരെത്രത്തോളം നല്ലവരാണെന്ന് സർവേശ്വരന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്കെപ്പോഴും ഐശ്വര്യവും നന്മയും ഉണ്ടാകും. എപ്പോഴും ഇവരുടെ ജീവിത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വാർത്ഥമായ ഒരു ലാഭമോ അല്ലെങ്കിൽ ഇവർക്ക് നേട്ടമുണ്ടാക്കുക എന്നുള്ളതല്ല, സമൂഹത്തിന് എന്തെങ്കിലും നൽകുക, സമൂഹത്തെ സ്നേഹിക്കുക എന്നിങ്ങനെയാണ് ഇവരുടെ ജീവിതം കടന്നു പോകുന്നത്. ഒന്നിനോടും അമിതമായ ആസക്തിയൊന്നും ഇവർക്കില്ല. നന്മ ചെയ്യുന്ന ആളുകളാണ്. ഇവരെപ്പോഴും സമൂഹത്തിൽ നേതൃത്വത്തിലേക്ക് വരും. ഇവർ സ്വയമേവ നേതൃത്വത്തിൽ വരുന്നതല്ല, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഇവർ തീർച്ചയായിട്ടും ലോകത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരും. നല്ല ഭരണാധികാരികളാകാനുള്ള അവസരം കിട്ടും. ഇവരെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടാവും. ഇവരുടെ മനസ്സിലൊരു റൊമാൻസ് ഉണ്ട്. റൊമാൻസ് എന്ന് പറഞ്ഞാൽ വെറും പ്രണയം മാത്രമല്ല, സഹജീവികളോടുള്ള സ്നേഹം, അനുകമ്പ, കാരുണ്യം എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഇവരുടെ ഹൃദയത്തിൽ എപ്പോഴുമുണ്ട്. എന്നെന്നും മറ്റുള്ളവർക്ക് പ്രചോദനമായി ജീവിക്കുന്നവരാണ്. ഇവരുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് കടുത്ത നിലപാടും സ്വയം രക്ഷപ്പെടണമെന്നുള്ള മനസ്സൊരിക്കലും കാണിക്കാറില്ല. അതൊരു ന്യൂനതയായിട്ട് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സ്വാർത്ഥതയില്ലാതെയും സ്വയം പോക്കറ്റ് വീർപ്പിക്കാൻ ഇവർ ശ്രമിക്കാത്തടത്തോളം കാലം ഇവരെ ഈശ്വരന്മാർ സംരക്ഷിക്കും. ഇവർ തുടങ്ങുന്ന എന്ത് സംരംഭവും വിജയിക്കും. ഇവരൊരു പരീക്ഷ എഴുതിയാൽ ആ പരീക്ഷയിൽ ഇവർക്കൊരു ജോലി ഈശ്വരൻ എടുത്തു വച്ചിട്ടുണ്ടാവും. പല പരീക്ഷകളും എഴുതും, ചിലപ്പോൾ ഇവർ പഠിക്കണമെന്ന് പോലുമില്ല. പക്ഷേ ഇവർക്ക് എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ട് ഇവർക്ക് ഐശ്വര്യത്തിൽ ഇവർക്കൊരു ജോലി കിട്ടാൻ ഒരു നിമിത്തം ഈശ്വരൻ നിശ്ചയിച്ചാൽ അത് ഇവർക്ക് നൽകും. ആ സമയത്ത് ഇവർക്ക് അതിലൊരു ബുദ്ധിയും മുന്നേറ്റവും ഒക്കെ നൽകും. കഠിനാധ്വാനികളാണ്, എല്ലാത്തിനെ കുറിച്ച് അറിയാം. പക്ഷെ ഒന്നിനോടൊരു ആക്രാന്തമില്ല. അല്ലെങ്കിൽ എനിക്കിത് വേണം, അത് വേണം, എനിക്കത് വെട്ടിപ്പിടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർ സ്വയം ജീവിക്കാൻ മറക്കുന്നവരാണ്. പലപ്പോഴും ജീവിതത്തിൽ പരീക്ഷണഘട്ടങ്ങൾ ഇവർ ഒരുപാട് നേരിടാറുണ്ട്. കാരണം ആരെയും ഉപദ്രവിക്കാത്തവർ, ആർക്കും നഷ്ടമുണ്ടാക്കാത്തവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, പക്ഷെ പലപ്പോഴും സ്വയം ജീവിക്കാൻ മറക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നടന്ന് നടന്ന് താൻ എന്തിനാണ് ജീവിക്കുന്നത്, തനിക്കെന്താണ് ലക്ഷ്യം, താൻ എങ്ങനെ രക്ഷപ്പെടണം, ഇതൊന്നും മറന്നു പോകുന്നവരാണ്. അങ്ങനെ മറന്നു പോകുന്നത് കൊണ്ട് ഇവർ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. ഇവർക്കൊപ്പമുള്ളവർ ചിലപ്പോൾ പട്ടിണിയും പരിവട്ടവും സൗകര്യങ്ങളൊന്നുമില്ലാതെ ജീവിക്കേണ്ടി വരും. കാരണം ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യും, മറ്റുള്ളവർ ഇവരെ വഞ്ചിച്ച് പോയേക്കാം. ഒരിക്കലും ജീവിതം മോശമാവില്ല, ആത്മസംതൃപ്തി ഉണ്ടാവും. പക്ഷേ പലരും ഇവരെ വഞ്ചിച്ച് പോകുന്നുണ്ട്. ഇവരെ പറ്റിച്ച് വഞ്ചിച്ച് പോകുന്നവരുടെ ഒരു ഏറ്റവും ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ദൂഷ്യം എന്ന് പറയുന്നത്, ഇവരെ പറ്റിച്ച് പോയിട്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഇവരെ ആര് വഞ്ചിക്കുന്നുവോ അവർ നാശത്തിലേക്കാണ് പോവുകയുള്ളൂ. ഇവരെ ഈശ്വരന്മാരെപ്പോഴും ഇവരെ സംരക്ഷിക്കാനുണ്ടാവും. കാരണം നിഷ്കളങ്കരായ വ്യക്തികളാണ്. അങ്ങനെയുള്ള ആളുകൾ വളരെ നിസ്സാരമേ നമുക്ക് ജീവിതത്തിൽ കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ സംബന്ധിച്ച് 2024 നിങ്ങളുടെ ജീവിതത്തിലേക്ക് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്നും ഉപദേശിക്കാനില്ല. കാരണം എന്തെങ്കിലും നിങ്ങളെ ഉപദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പുണ്യമായ അല്ലെങ്കിൽ നിഷ്കളങ്കമായ നന്മയുള്ള ഈ സ്വഭാവം മാറിപ്പോയാലോ, നിങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഈശ്വരൻ നൽകുന്ന പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ ആ പരീക്ഷണങ്ങളൊന്നും നിങ്ങൾ പരാജയപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അത് മാറ്റാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം അത് താൽക്കാലികമായിട്ടുള്ളൂ. എല്ലാ ബുദ്ധികൾക്കും എല്ലാ തന്ത്രങ്ങൾക്കും അപ്പുറം ഈശ്വരൻ നിങ്ങൾക്ക് നന്മ നൽകും. നിങ്ങളുടെ മനസ്സിൻ്റെ സംശുദ്ധിയാണ്. ആ ഹൃദയവിശുദ്ധിയുള്ള മനുഷ്യരാശിയെ സ്നേഹിക്കുന്ന നിങ്ങളോട് എന്ത് പറയാനാണ്? നിങ്ങൾ ഈശ്വര ചൈതന്യത്തോടെ ജീവിക്കുക. എല്ലാ വർഷവും ഈ വർഷവും ഒക്കെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉടൻ തന്നെ പുതുവർഷം നമ്മളിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. എല്ലാ പൈലുകാർക്കും നന്മയുണ്ടാവട്ടെ, പ്രതീക്ഷ ഉണ്ടാവട്ടെ, ഈശ്വര അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ജീവിതത്തിൽ വൻ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവരും ഈ ചാനൽ കാണുന്നവരും ഈ ചാനലിനെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അനുഗ്രഹം ഈ ചാനലിനും ഉണ്ടാവണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. എല്ലാ നന്മകളും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നേരുകയാണ്. എല്ലാവർക്കും ഈ ചാനൽ ഒരിക്കൽ കണ്ടവർക്ക് പോലും സ്ഥിരമായി കണ്ടവർക്കും എല്ലാവർക്കും നന്മ നേരുന്നു. ലോകത്ത് മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. 2024 ഏറ്റവും മികച്ചതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.